യേശുവിലേറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവർ, ഇന്നേ ദിനം നമ്മൾ ചിന്തിക്കുന്നത് പ്രത്യാശയോടുകൂടെ ഈ ലോകത്തിൽ നാം ജീവിക്കണം എന്നതിനെക്കുറിച്ചാണ്. പലതരം ഭയപ്പാടുകളിലും കടുത്ത നിരാശയിലും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. പലതരം ഭയപ്പാടുകൾ, മരണഭയം, രോഗഭയം, ഭാവിയെക്കുറിച്ചുള്ള ഭയം, പല ഭയങ്ങൾ മനുഷ്യനെ കീഴടക്കുന്നു. പിന്നെ പലതിനെക്കുറിച്ചുള്ള നിരാശയിൽ ജീവിക്കുന്ന മക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു മകനും ഒരു മകൾക്കും എപ്പോഴും ജീവിതത്തിൽ പ്രത്യാശയുണ്ടായിരിക്കും. അവൻ്റെ അവളുടെയും പ്രത്യാശ എന്താണ്? കർത്താവ് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് എന്നുള്ളതാണ് അവരുടെ ഏക ആശ്രയം, ഏക പ്രത്യാശ. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നൊരു പക്ഷേ നീ നിരാശയിലായിരിക്കാം, വലിയ സങ്കടത്തിലായിരിക്കാം, പലതിനെക്കുറിച്ചുള്ള ഭയപ്പാടിലായിരിക്കാം. എനിക്ക് പറയാനുള്ളത്, നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായ കർത്താവ് നിന്റെ കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെ നീ ജീവിക്കുക, പ്രത്യാശയോടെ ജീവിക്കുക. ഒരു രോഗം വന്നു അപ്പോൾ തന്നെ മരിക്കുമെന്ന് പറയരുത്. നമുക്ക് സൗഖ്യം നൽകുന്ന ഈശോയുണ്ട്. ഒരു കടബാധ്യത വന്നു, ഈ കടബാധ്യതയിൽ കുടുംബം മുഴുവൻ തകരും എന്ന് നീ പറയരുത്. നമുക്കതിൽ നിന്ന് മോചനം നൽകുന്ന ഒരു കർത്താവുണ്ട്. മരണഭയത്തിൽ ജീവിക്കുന്നവരുണ്ട്, ഭാവിയെക്കുറിച്ചുള്ള ആകുലതയിൽ ജീവിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്നത് കർത്താവിലാണെങ്കിൽ നീ നിരാശപ്പെടേണ്ടതില്ല, നീ ഭയപ്പെടേണ്ടതില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം തിരുവചനം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രത്യാശയുടെ വാക്കുകൾ പറയാം, പ്രത്യാശയോടെ നമുക്ക് ജീവിക്കാം. ഈ നാളുകളിലൊക്കെ ജനം വലിയ ഭയപ്പാടിലാണ്. ചിലരൊക്കെ അച്ഛനെ കാണാൻ വരുമ്പോൾ പറയാറുണ്ട്, അച്ഛാ ഒരു കൗൺസിലിംഗ് കഴിഞ്ഞ്, സ്പിരിച്വൽ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞു, പക്ഷേ എനിക്ക് ഭയങ്കര ഭയം എന്ന് പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ടവർ, ഒരു കൗൺസിലിംഗ് കഴിഞ്ഞിറങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രത്യാശയല്ല ഉണ്ടാകേണ്ടത്, പലതിനെക്കുറിച്ചുള്ള ഭയം, ഭയത്തിൻ്റെ അടിമത്തത്തിൽ ജീവിക്കുന്നവർ, അങ്ങോട്ട് തിരിഞ്ഞ പ്രശ്നം, ഇങ്ങോട്ട് തിരിഞ്ഞ പ്രശ്നം, അങ്ങനെ ഭയത്തിലും നിരാശയിലും ജീവിക്കുന്നവർ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഈശോയുടെ മകനാണ്, നീ ഈശോയുടെ മകളാണ്. നിന്നൊരു തിന്മയ്ക്കും തൊടാൻ പറ്റില്ല. നിന്റെ പ്രത്യാശ കർത്താവിലായിരിക്കണം. നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ പറയണം, പ്രത്യാശയോടെ പറയണം, ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായ ഈശോ എൻ്റെ കൂടെയുണ്ട്.
കർത്താവ് എത്രയോ പ്രത്യാശയുടെ വചനങ്ങളാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നെ വിശ്വസിക്കുകയും ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഞാൻ നിന്നെ രക്ഷിക്കും, അനുഗ്രഹിക്കും. എന്തെല്ലാം വാഗ്ദാനങ്ങളും പ്രത്യാശയുടെ വാക്യങ്ങളുമാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നു മുതൽ പ്രത്യാശയുള്ളവരായിട്ട് ജീവിക്കാം. ഇതോടുകൂടി എല്ലാം കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞെന്ന് ചിന്തിക്കാതെ പ്രത്യാശയോടെ ഓരോ ദിവസവും കർത്താവ് എന്നെ പരിപാലിക്കും, വഴി നടത്തും. ഈ പ്രത്യാശയോടെ നമുക്ക് ജീവിക്കാം. ജീവിതത്തിലെ നിരാശയൊക്കെ മാറ്റാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് കടുത്ത നിരാശയിലും പലതരം ഭയപ്പാടിലും ആയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അത്ഭുത നാമത്തിൻ്റെ ശക്തിയാൽ ഇപ്പോൾ തന്നെ ഈ മക്കളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രത്യാശയോടെ ജീവിക്കാനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.